പ്രേമത്തിന് കണ്ണും മൂക്കും ഇല്ലെന്നല്ലേ പറയാറ്. ഇത് സത്യമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ 70 വയസ്സുള്ള ഒരു വയോധിക. 37 വയസ്സുള്ള തന്റെ കാമുകനെ വിവാഹം കഴിച്ച ഈ നവവധുവായ വയോധികയുടെ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയെ ഞെട്ടിച്ച് വൈറലാകുന്നത്. ഒന്നോ രണ്ടോ മാസത്തെ പ്രണയമല്ല, നീണ്ട 30 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് 37-കാരനായ കാമുകനെ വയോധിക സ്വന്തമാക്കിയത്. ഇവരുടെ പ്രണയകഥ ആരെയും അമ്പരപ്പിക്കും. പാകിസ്ഥാനിലാണ് ഈ അപൂർവ വിവാഹമുണ്ടായത്. 70-കാരിയായ കിഷ്വർ ബീബിയും 37-കാരനായ ഇഫ്തിഖറുമാണ് ഈ പ്രണയ ജോഡികൾ. വളരെ വർഷങ്ങളായി ഇവർ പ്രണയത്തിലായിരുന്നു. ഒരർത്ഥത്തിൽ ഇഫ്തിഖറിന്റെ ബാല്യം മുതൽ. അന്ന് സ്ത്രീ ചെറുപ്പവും ഇഫ്തിഖർ തീരെ ചെറുപ്പവുമായിരുന്നു. ഇരുവരും പരസ്പരം വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ കുട്ടിയായിരുന്ന ഇഫ്തിഖറിന്റെ വീട്ടുകാർ ഇതിന് സമ്മതിച്ചില്ല. വീട്ടുകാരുടെ നിർബന്ധത്താൽ ഇഫ്തിഖറിന് മറ്റൊരാളെ വിവാഹം കഴിക്കേണ്ടി വന്നു. എന്നാൽ കിഷ്വർ ബീബി തന്റെ പ്രണയം മനസ്സിലിട്ട് നീറ്റി അവിവാഹിതയായി തുടർന്നു. 70 വയസ്സുവരെയും മറ്റാരുടെയും സ്വന്തമാകാൻ ഇവർ വിസമ്മതിച്ചു. ഇക്കാലയളവിൽ വിവാഹം ചെയ്ത ഇഫ്തിഖറിന് 6 കുട്ടികളുണ്ടായി. എങ്കിലും പ്രണയം ഇവർ കൈവിട്ടില്ല. വിവാഹശേഷവും വീട്ടുകാരറിയാതെ പാർക്കിലും ബീച്ചിലുമെല്ലാം വെച്ച് ഇവർ കണ്ടുമുട്ടി. ഇതിനിടെ ഇഫ്തിഖറിന്റെ പ്രണയം ഭാര്യ അറിഞ്ഞു. സാധാരണയായി വിവാഹിതയായ ഒരു സ്ത്രീ തന്റെ ഭർത്താവിന്റെ അവിഹിത ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞാൽ ദേഷ്യപ്പെടും. എന്നാൽ ഇഫ്തിഖറിന് തന്റെ ബാല്യകാല പ്രണയം ലഭിക്കണം എന്ന നിലപാടിലായിരുന്നു ആ ഭാര്യ. തനിക്ക് ഭർത്താവിനെ ഏറെ ഇഷ്ടമാണ്. അതിനാൽ സന്തോഷത്തോടെ കിഷ്വർ ബീബിയെ വിവാഹം ചെയ്യാൻ ഇഫ്തിഖറിന് സമ്മതം നൽകുന്നു എന്നാണ് ഭാര്യ പറഞ്ഞത്. ഇതേ തുടർന്നാണ് ആഘോഷപൂർവ്വം ഇഫ്തിഖറിന്റെയും കിഷ്വർ ബീവിയുടെയും വിവാഹം നടന്നത്. അതേസമയം രണ്ടാം വിവാഹത്തിനു ശേഷം ഏത് ഭാര്യയോടൊപ്പമാണ് ഇപ്പോൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് റിപ്പോർട്ടർ ഇഫ്തിഖറിനോട് ചോദിച്ചപ്പോൾ കിഷ്വർ ബീവി തന്റെ ബാല്യകാല പ്രണയമായതിനാൽ ഒപ്പം ജീവിക്കാനാണ് തനിക്ക് താല്പര്യമെന്നും അദ്ദേഹം പറഞ്ഞു. 70-കാരിയായ കിഷ്വറുമായുള്ള ഇഫ്തിഖറിന്റെ രണ്ടാം വിവാഹം വരന്റെ മാതാപിതാക്കൾക്കും സമ്മതമായിരുന്നു. ഇരുവരും വർഷങ്ങളായി പ്രണയത്തിലായിരിക്കുന്നതിനാൽ വിവാഹം കഴിക്കുന്നതിൽ വിരോധമില്ലെന്ന് ഇഫ്തിഖറിന്റെ മാതാപിതാക്കൾ പ്രതികരിച്ചു. ഇവരുടെ വിവാഹ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്.